ഇപ്പോൾ UN assembly ഒരുപാട് കൂടുന്നുണ്ട് വരും ദിവസങ്ങളിൽ. നമ്മുടെ TMJ ഡെയിലിയിൽ തന്നെ ഓരോ രാജ്യത്തെ നേതാക്കന്മാർ വന്ന് UN അസംബ്ലിയിൽ പറയുന്ന പ്രസ്താവനകൾ ഡെയിലി ന്യൂസായിട്ട് പോകുന്നുണ്ട്. അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ 21 ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രായേലിനോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്, അതായത് ലെബനനിലും ഗാസയിലൊക്കെ ആയിട്ട്. എന്നിട്ടും അതൊന്നും ഇസ്രായേൽ അംഗീകരിക്കുന്നുമില്ല, തിരിച്ച് പ്രതികരിക്കും നല്ല രീതിക്ക് പറയുന്നുമുണ്ട്. ഇപ്പോൾ ഇനി ഒരു അടുത്ത യുദ്ധത്തിനുള്ള സൂചനകൾ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ UN general assembly ഒരു വെള്ളത്തിൽ വരച്ച വര പോലെ ആയിട്ടാണോ മാറുന്നത് വരും ദിവസങ്ങളിൽ നോക്കുമ്പോൾ?
ഈ ഒക്ടോബർ 7-ന് ശേഷം നടന്ന ഈ കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തെ സംഭവവികാസങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അന്താരാഷ്ട്ര മര്യാദകളും മാനദണ്ഡങ്ങളും ഒന്നുമെല്ലാം പറഞ്ഞത് ഷെമി പറഞ്ഞതുപോലെ വെള്ളത്തിൽ വരച്ച വരകൾ പോലെ ആവുന്നു എന്ന് പറയുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. കാരണം എല്ലാ തരത്തിലുള്ള അന്താരാഷ്ട്ര മര്യാദകളെയും ലംഘിക്കുന്ന തരത്തിലുള്ള ഒരു സൈനിക നടപടിയാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷേ ഇസ്രായേലിന് ആ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള എന്താ പറയുന്നത്, ഇസ്രായേലിനെ ലോകത്തിൻ്റെ മുന്നിൽ ആ നിലയിൽ പിടിച്ചു നിർത്തുന്ന തരത്തിൽ ഉള്ള ഒരു നടപടികൾ ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അമേരിക്കയുടെയും അമേരിക്കയുടെ സഖ്യശക്തികളുടെയും പിന്തുണയാണ് ഇസ്രായേലിൻ്റെ പ്രധാന ശക്തി. അപ്പോൾ അവർ അത് മാറുകയാണെന്നുണ്ടെങ്കിൽ, ആ നിലപാട് മാറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇസ്രായേലിൻ്റെ ഈ പറഞ്ഞ എന്താ പറയുന്ന ഇമ്പ്യൂണിറ്റി, ബിഹേവ് വിത്ത് ഇമ്പ്യൂണിറ്റി, ആ ലോകം എന്ത് പറഞ്ഞാലും നമ്മൾക്ക് അത് ബാധിക്കില്ല എന്ന് പറയുന്ന അവരുടെ സ്വഭാവം അവരല്ലെങ്കിൽ അവരുടെ നടപടികൾ അവർ നിർത്താൻ നിർബന്ധിതരാകും. പക്ഷെ അതൊരിക്കലും പറയില്ല എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ വിജയമായി നമ്മൾ കണക്കാക്കേണ്ടത്.
വിജയം.
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ തന്നെ ഒരു സംഭവം കൂടെ നോക്കിയാൽ മതി. ഇപ്പം കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അമേരിക്ക പറഞ്ഞിരുന്നത് എന്താണ്? സീസ് ഫയർ, വെടിനിർത്തൽ വേണം, ലെബനനിൽ വെടിനിർത്തൽ വേണം, എല്ലാം വേണമെന്നാണ്. പക്ഷേ നസ്രള്ളയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിന് ശേഷവും പിന്നെ ഇന്നലത്തെ ഇറാൻ്റെ ആക്രമണവും കഴിഞ്ഞതോടുകൂടി അമേരിക്ക കംപ്ലീറ്റ് ആയിട്ട് പ്ലേറ്റ് മാറ്റി. അമേരിക്ക കംപ്ലീറ്റ് ആയിട്ട് പറയുന്നത് ഇനിയിപ്പം പ്രസിഡന്റ് ജോ ബൈഡൻ മുതൽ നാഷണൽ സെക്യൂരിറ്റി വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൺ, ജാക്ക് സള്ളിവൻ, ഇവരുടെ എല്ലാവരുടെയും പ്രസ്താവനകൾ നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഇറാൻ ചെയ്തതാണ് ഏറ്റവും വലിയ കുറ്റം എന്നുള്ളൊരു നിലയിലാണ്. ഇസ്രായേലിൻ്റെ ഇതുവരെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു സാധനവും ചരിത്രത്തിൽ ഇല്ല എന്ന് പറയുന്നൊരു നിലയിൽ ഇറാൻ സംഭവത്തെ എസ്കലേറ്റ് ചെയ്തു എന്നുള്ളതാണ് പറയണത്. അപ്പം ഇത് നമ്മുടെ പോപ്പുലർ ഒരു സംവാദങ്ങളിലും നമ്മുടെ ചർച്ചകളിലും എല്ലാം തന്നെ വരുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഇസ്രായേലിനെതിരെ ആരെങ്കിലും ഒരു നടപടിയെടുത്താൽ അതിനെ ഏറ്റവും വലിയ പ്രശ്നമായി അവതരിപ്പിക്കുകയും ഇസ്രായേൽ നടത്തുന്ന വിഷയങ്ങളെ മുഴുവനായിട്ട് അതോടുകൂടിയിട്ടങ്ങ് ഓർമ്മയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റുകയും ചെയ്യുന്നൊരു സാധനമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിന് ഞാനൊരു സിമ്പിൾ കണക്ക് പറയാം. ഇപ്പം നമ്മുടെ പൊതുബോധത്തിൽ എങ്ങനെയാണ് ഈ ഒരു സാധനങ്ങൾ ഒരിക്കലും, അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ പോലും ഈ ഒരു സാധനങ്ങൾ വരാത്ത വണ്ണം എങ്ങനെയാണ് ഒരു ഇൻഫർമേഷൻ സിസ്റ്റം പ്രവർത്തിക്കുന്നതെന്നുള്ളതിനെ മനസ്സിലാക്കാനായിട്ട്. ഇപ്പോൾ നമുക്കറിയാം, രണ്ടാം ലോകയുദ്ധകാലത്താണ് ഏറ്റവും വലിയ ബോംബിങ്ങുകൾ നടന്നിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാം ലോകയുദ്ധകാലത്ത് നടന്ന ഏറ്റവും വലിയൊരു ബോംബിങ് ഒന്ന് ലണ്ടൻ നഗരത്തിൽ നേരെ നാസികൾ വർഷിച്ച ബോംബാക്രമണമായിരുന്നു. അതിനുശേഷം നടന്ന ഏറ്റവും വലിയ ബോംബിങ് എന്ന് പറഞ്ഞാൽ ജർമ്മൻ നഗരമായ ഡ്രസ്ഡന് നേരെയും ഹാംബർഗിന് നേരെയും നടത്തിയിട്ടുള്ള ഈ സഖ്യശക്തികളുടെ തിരിച്ചിട്ടുള്ള ആക്രമണമായിരുന്നു. ഡ്രസ്ഡൻ നഗരത്തിൻ്റെ മേലെ നടന്ന ബോംബിങ്ങിനെയാണ് ഏതാണ്ട് കാർപ്പറ്റ് ബോംബിങ്, കാർപ്പറ്റ് പരവതാനി വിരിച്ചതുപോലെ ബോംബ് വർഷിച്ചു എന്നുള്ളതാണ് ഡ്രസ്ഡൻ നഗരത്തിന് നേരെയുള്ള. ആ നഗരങ്ങളിൽ, അതായത് ഈ പറഞ്ഞ മൂന്ന് നഗരങ്ങളിൽ രണ്ടാം ലോക യുദ്ധത്തിൽ ഇട്ടതിനേക്കാൾ കൂടുതൽ ബോംബ് വർഷമാണ് ഈ ഗാസ സ്ട്രിപ്പിൽ 6 മാസം കൊണ്ട് ഇസ്രായേൽ ഇട്ടത്. ഈ നമ്മുടെ കണക്കനുസരിച്ചിട്ട് 70,000 ടൺ എക്സ്പ്ലോസീവാണ്, ബോംബുകളും എക്സ്പ്ലോസീവ്സുമാണ് ഈ പറഞ്ഞ ഗാസ മുനമ്പിൽ ഈ പറയുന്ന 2 മില്യൺ 2.20 ദശലക്ഷം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ മുനമ്പിൽ ഇവർ ആക്രമണം നടത്തിയത്. 70,000 ടണ്ണ് ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയുള്ള കണക്കാണ്. അതിനുശേഷമുള്ള കണക്കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പം അതിനെയും കഴിഞ്ഞാണ്. അതായത് 3 നഗരങ്ങളിൽ, ലണ്ടൻ, ഡ്രസ്ഡൻ, ഹാംബർഗ് എന്ന് പറയുന്ന 3 നഗരങ്ങളിൽ രണ്ടാം ലോക യുദ്ധകാലത്ത്, രണ്ടാം ലോക യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ അന്നത്തെ പ്രധാന രാജ്യങ്ങൾ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നൊരു യുദ്ധമാണ്. ആ യുദ്ധകാലത്ത് ഇട്ടതിനേക്കാൾ കൂടുതൽ ആണ് ഈ ഒരൊറ്റ രാജ്യം ഒരു ഇതിലേക്കിട്ടത്. ഈ ബോംബുകൾ മുഴുവൻ കൊടുത്തിട്ടുള്ളത് അമേരിക്കയാണ്. അത് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഡിസ്ട്രക്റ്റീവായിട്ടുള്ള, ഏറ്റവും നശീകരണ ശേഷിയുള്ള ബോംബുകളാണ് MK-84 എന്ന് പറയുന്നത്. അതാണിപ്പം ഈ ലെബനനിലും ഉപയോഗിച്ചതാന്ന് പറയുന്നത്. ഒരു ബോംബിൽ 900 കിലോഗ്രാമാണ് ഒരു ഒറ്റ ബോംബിൽ. അപ്പോൾ അത്തരത്തിലുള്ള എന്താണ് വിനാശകരമായിട്ടുള്ള, അതീവ വിനാശകരമായ ശേഷിയുള്ള ഈ പറയുന്ന എക്സ്പ്ലോസീവ്സാണ് ഈ യുദ്ധത്തിൽ ഇതുവരെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചരിത്രത്തിലോ നമ്മുടെ ഓർമ്മയിലോ ഒന്നും വരുന്നില്ല. നമുക്ക് ഉടനെ തന്നെ പറയുന്നത് ഇറാൻ 200 മിസൈൽ അയച്ചു എന്നുള്ളതാണ്. ആ 200 മിസൈലിൽ 90% ഒരു സാധനമില്ലാതെ ഈ പറയുന്ന ഒരു ആകാശത്ത് കാണുന്ന ഒരു ഫയർ വർക്ക്സ് കാണുന്ന പോലെയുള്ള ഒരു നിലയിലുള്ള ഒരു സാധനമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ഗാസയിലെ 60% 70% ബിൽഡിങ്ങുകളും സ്കൂളുകളും പള്ളികളും ആശുപത്രികളും മറ്റേ അഭയാർത്ഥി ക്യാമ്പുകളും അടക്കമുള്ള മുഴുവൻ സാധനങ്ങളും തുടച്ചു നീക്കപ്പെട്ടത് നമ്മുടെ ഓർമ്മയിലോ നമ്മുടെ ബോധത്തിലോ ഒരിക്കലും വരാത്ത വണ്ണം മാറ്റി തീർക്കുന്ന ഒരു ഇൻഫർമേഷൻ സിസ്റ്റം കൂടെ നമ്മുടെ മുന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ പറയുന്ന യുദ്ധത്തിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്.